പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പരമ്പരയാണ് സാന്ത്വനം. മലയാളി പ്രേക്ഷകരെ മിനി സ്ക്രീനിൽ അടുപ്പിച്ച പരമ്പര അവസാനിച്ച് മൂന്ന് മാസമാകുമ്പോൾ പ്രേക്ഷകർക്ക് സർപ്രൈസായി എത്തിയിരിക്കുകയാണ് ഏഷ്യാനെറ്റിൽ രണ്ടാം ഭാഗം ഉടനെയെന്ന് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. രണ്ടാം ഭാഗത്തിന്റെ ഏതൊരു സൂചനയും ഇതുവരെ ആരുടെയും ഭാഗത്ത് നിന്ന് കേൾക്കാതെ പെട്ടെന്ന് കേട്ടപ്പോൾ സന്തോഷത്തിലാണ് ആരാധകർ. കഴിഞ്ഞ മാസം സാന്ത്വനം താരങ്ങൾ ഒത്തുകൂടിയപ്പോൾ എടുത്ത ചിത്രങ്ങൾ വൈറലായിരുന്നു. കുടുംബ ബന്ധങ്ങളെയും പ്രണയത്തെയും സെന്റിമെന്റ്സിനെയും എല്ലാമായി മിനി സ്ക്രീനിൽ സൂപ്പർ ഹിറ്റായിരുന്നു സാന്ത്വനം. എന്നാൽ സംവിധായകൻ ആദിത്യന്റെ വിയോഗത്തോടെ പരമ്പര പെട്ടെന്ന് തന്നെ നിർത്തുകയായിരുന്നു. സാന്ത്വനം സെക്കൻഡ് പുറമെ അകന്നും അകമേ അടുത്തും ഉടൻ വരുന്നു എന്ന് മാത്രമാണ് വീഡിയോയിലുള്ളത്. പറയാൻ പോകുന്നത് രണ്ട് കുടുംബങ്ങളുടെ കഥയാണ് വീഡിയോയിൽ നൽകുന്നത്. അടുത്ത മാസമായിരിക്കും സാന്ത്വനം സെക്കൻഡ് സംപ്രേഷണം ചെയ്യുന്നത്. പഴയ കഥാപാത്രങ്ങൾ ആരും ഉണ്ടാകില്ല എന്നാണ് ഒരു റിപ്പോർട്ടുള്ളത്. സാന്ത്വനത്തിൽ അപ്പുവായി എത്തിയ രക്ഷാ രാജ് ഓൾറെഡി ഒരു പുതിയ സീരിയലിൽ ഏഷ്യാനെറ്റിൽ വരികയാണ്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്നാണ് സീരിയലിന്റെ പേര്. അതുപോലെ ജയന്തിയായി എത്തിയ അപ്സര ബിഗ് ബോസിലുമാണ്. അതുകൊണ്ട് പഴയ താരങ്ങൾ ഉണ്ടാകാൻ ഒരിക്കലും സാധ്യതയില്ല. പുതിയ കഥാപാത്രങ്ങളെ അണിയറക്കാർ പുറത്തുവിട്ടിട്ടുമില്ല. എങ്കിലും ആരാധകർ ആരാധകർ കടുത്ത വിഷമത്തിലാണ്. പഴയ താരങ്ങൾ മതി എന്നാണ് ആരാധകർ പറയുന്നത്.